വ്യാപാരികളെ, വ്യാപാരൈക്യം സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്. റോഡില വ്യാപാരൈക്യം സിന്ദാബാദ്,
സിന്ദാബാദ്. വ്യവസായ ഐക്യം സിന്ദാബാദ്.
വ്യവസായ ഐക്യം സിന്ദാബാദ്,
ഏകോപന സമിതി സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്.
റോഡിലാകെ കുഴി കുഴിച്ച്,
റോഡിലാകെ കുഴി കുഴിച്ച്,
റോഡിലാകെ കുഴി കുഴിച്ച്
റോഡിലാകെ കുഴി കുഴിച്ച്
നാട്ടുകാരെ ദ്രോഹിക്കുന്ന,
നാട്ടുകാരെ ദ്രോഹിക്കുന്ന,
നാട്ടുകാരെ ദ്രോഹിക്കുന്ന,
നാട്ടുകാരെ ദ്രോഹിക്കുന്ന,
വ്യാപാരികളെ ദ്രോഹിക്കുന്ന
വ്യാപാരികളെ ദ്രോഹിക്കുന്ന
ഉദ്യോഗസ്ഥ മൂരാച്ചികളെ,
ഉദ്യോഗസ്ഥ മൂരാച്ചികളെ,
ഉദ്യോഗസ്ഥ മൂരാച്ചികളെ
ഉദ്യോഗസ്ഥ മൂരാച്ചികളെ
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം.
ഈ സമരം സൂചന മാത്രം.
സമരം സിന്ദാബാദ്,
പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, വ്യാപാര ഐക്യം സിന്ദാബാദ്.
സമരം സിന്ദാബാദ്, വ്യാപാരൈക്യം സിന്ദാബാദ്, റോഡിലാകെ കുഴി കുഴിച്ച്, റോഡിലാകെ കുഴി കുഴിച്ച് നാട്ടുകാരെ ദ്രോഹിക്കുന്ന, വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഉദ്യോഗസ്ഥ നടപടിയിൽ
റോഡിലാകെ കുഴി കുഴിച്ച്, റോഡിലാകെ കുഴി കുഴിച്ച് നാട്ടുകാരെ ദ്രോഹിക്കുന്ന, വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഉദ്യോഗസ്ഥ നടപടിയെ പ്രതിഷേധിക്കുക നാട്ടുകാരെ, പ്രതിഷേധിക്കുക നാട്ടുകാരെ.
പ്രതിഷേധിക്കുക നാട്ടുകാരെ, പ്രതിഷേധിക്കുക നാട്ടുകാരെ.
നമ്മൾ പരാതി കൊടുത്തത് ജനങ്ങളുടെ മണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ തൽക്കാലം കട്ടിക്കൂട്ടി കുണ്ടുകൾ അടക്കുകയല്ലാതെ ശാശ്വത പരിഹാരം പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തുനിന്നും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ഇതിന് പ്രതികരിച്ചേ പറ്റൂ, ഇതിന് പ്രതികരിച്ചേ പറ്റൂ. ഇത് ഒരു സൂചനാ പണിമുടക്കാണ്. ഉറപ്പ് ഞങ്ങൾ പറയുന്നു, ഇതിന് രണ്ട് ദിവസം കൊണ്ട് നടപടികൾ ഉണ്ടായിട്ടില്ല എങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ റോഡിലിറങ്ങാൻ സമ്മതിക്കൂല.
നാട്ടുകാർക്കും എല്ലാവർക്കും വ്യക്തമാക്കി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമര പരിപാടികൾ താൽക്കാലികമായി ഇവിടെ നിർത്തുകയാണ്.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ.